നമ്മുടെ റോഡുകളുടെ ഇരുവശങ്ങളിലും കാട് വളർന്ന് സഞ്ചാരയോഗ്യമല്ലാതായി മാറിയ സ്ഥലങ്ങളിലാണ് വാഹനങ്ങളിൽ നിന്നും മാലിന്യങ്ങൾ വലിച്ചെറിയുന്നത്. ഇതിലൂടെ ദുർഗന്ധത്തോടൊപ്പം ഇഴജന്തുക്കളുടെയും തെരുവ് നായ്ക്കളുടെയും ശല്യം വർദ്ധിക്കുകയാണ്. റോഡരികിലൂടെയുള്ള കാൽനടയാത്രയും സാഹസികമായി മാറുകയാണ്. അത്തരത്തിലുള്ള ഒരു പ്രദേശത്തെ വിശ്രമ വിനോദ കേന്ദ്രമാക്കി സൗന്ദര്യവൽക്കരിച്ച കഥയാണ് ആമ്പല്ലൂരിന് പറയാനുള്ളത്. മുളന്തുരുത്തി കാഞ്ഞിരമറ്റം പൊതുമരാമത്ത് റോഡരികിൽ ആമ്പല്ലൂർ പഞ്ചായത്തിന്റെ ഒന്നാം വാർഡിൽ ആമ്പല്ലൂർ മിൽമയ്ക്ക് ഏകദേശം എതിർവശമുള്ള റോഡ് മാലിന്യ നിക്ഷേപ കേന്ദ്രമായും വെള്ളക്കെട്ട് പ്രദേശമായും വിവിധങ്ങളായ പാഴ്വസ്തുക്കൾ ഉപേക്ഷിക്കുന്ന സ്ഥലമായും മാറിയിരുന്നു. വഴിയാത്രക്കാർക്കും പ്രദേശത്തെ കുടുംബങ്ങൾക്കും ഇത് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. മഴക്കാലത്ത് വിവിധ സ്ഥലങ്ങളിൽ നിന്നും ഒഴുകിവരുന്ന മലിനജലം ഇവിടെ കെട്ടിനിന്ന് പ്രദേശത്തെ പുരയിടങ്ങളിലൂടെ നിറഞ്ഞു കവിഞ്ഞാണ് ഒഴുകിയിരുന്നത്. ദീർഘകാലമായി അനുഭവിക്കുന്ന ഈ ദുരിതത്തിന് പരിഹാരമുണ്ടാക്കണമെന്ന ജനങ്ങളുടെ ആവശ്യത്തിനൊപ്പം വാർഡ് മെമ്പർ ബീന മുകുന്ദൻ ഉറച്ചുനിന്ന് നിരന്തരം പരിശ്രമം നടത്തി. സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനിൽ സ്നേഹാരാമം പദ്ധതിയിൽ ഈ പ്രദേശത്തെ പഞ്ചായത്ത് ഉൾപ്പെടുത്തി. പ്രാഥമിക ഘട്ടത്തിൽ കാഞ്ഞിരമറ്റം സെന്റ് ഇഗ്നേഷ്യസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS team ഈ പദ്ധതിയുമായി സഹകരിച്ചു. ഈ പ്രദേശം സ്നേഹാരാമമാക്കി പ്രയോജനപ്പെടുത്തുന്നതിന് പഞ്ചായത്ത് PWDയിൽ നിന്നും അനുവാദം ലഭ്യമാക്കി. പ്രദേശം ടൈലിംഗ് നടത്തുന്നതിനായി നവകേരള സദസ്സിൽ അപേക്ഷ സമർപ്പിക്കുകയും തുടർന്ന് PWD ടൈലിംഗിനുള്ള പദ്ധതി തയ്യാറാക്കി ഫണ്ട് അനുവദിച്ച് പ്രവൃത്തി നടപ്പിലാക്കുകയും ചെയ്തു. 12 സെന്റോളമുള്ള പ്രദേശം പൂർണ്ണമായും ടൈലിംഗ് നടത്തി മനോഹരമാക്കി. തുടർന്ന് പാർക്ക് യാഥാർത്ഥ്യമാക്കുന്നതിനുള്ള പ്രവർത്തനം മെമ്പറുടെ നേതൃത്വത്തിൽ ജനകീയമായി സംഘടിപ്പിച്ചു. പ്രദേശത്തെ സുരഭി റെസിഡൻസ് അസോസിയേഷൻ അംഗങ്ങൾ നൽകിയ സാമ്പത്തിക സഹായം കൊണ്ട് പാർക്കിനായി 3 സെന്റ് സ്ഥലം ഫെൻസിംഗ് നടത്തി. വിവിധ സ്ഥാപനങ്ങളും സംഘടനകളും പ്രദേശത്തെ കുടുംബങ്ങളും ബെഞ്ചുകൾ, ചെടിച്ചട്ടികൾ, ചെടികൾ എന്നിവയ്ക്കുള്ള സാമ്പത്തിക സഹായം നൽകി. സോളാർ ലൈറ്റും സ്പോൺസറിംഗിലൂടെ ലഭ്യമാക്കി. ഫിറ്റ്നസിനും കുട്ടികൾക്കുള്ള കളി ഉപകരണം സ്ഥാപിക്കുന്നതിനും പഞ്ചായത്ത് നടപടി സ്വീകരിക്കുന്നുണ്ട്. മാലിന്യ സംഭരണത്തിനാവശ്യമായ പെറ്റ് ബോട്ടിലും ട്വിൻ ബിന്നുകളും ശുചിത്വ സന്ദേശ ബോർഡുകളും സ്നേഹാരാമത്തിൽ പഞ്ചായത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. പദ്ധതിയുടെ പരിപാലന ചുമതല പ്രദേശത്തെ സുരഭി റെസിഡൻസ് അസോസിയേഷൻ ഏറ്റെടുത്തിട്ടുണ്ട്. ഇച്ഛാശക്തിയോടെയുള്ള യോജിച്ച പ്രവർത്തനത്തിലൂടെ ദീർഘകാലമായി ജനങ്ങളും പ്രത്യേകിച്ച് ഈ പ്രദേശത്തെ കുടുംബങ്ങളും അനുഭവിച്ചു വരുന്ന ദുരിതത്തിന് ജനകീയമായി തന്നെ പരിഹാരമുണ്ടാക്കാൻ കഴിഞ്ഞു.
മാലിന്യക്കൂനയും വെള്ളക്കെട്ടും നിറഞ്ഞ സ്ഥലം ജനങ്ങൾക്കാകെയും പ്രദേശത്തെ കുടുംബങ്ങൾക്ക് പ്രത്യേകിച്ചും പ്രയോജനകരമായ മനോഹരമായ ഒരു വിശ്രമ വിനോദ കേന്ദ്രമായി മാറി. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ ഈ പ്രദേശത്തിനങ്ങനെ ആഹ്ലാദകരമായ ഒരു അനുഭവമായി മാറി. സംസ്ഥാന സർക്കാരിന്റെ മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിൽ സജീവമായി ഇടപെട്ട ജനപ്രതിനിധികളെ പിന്തുണച്ചും ജനകീയ പങ്കാളിത്തവും ജനകീയ ഇടപെടലുകളും പരമാവധി സാധ്യമാക്കിയും സാമൂഹ്യ സംഘടനകളുടെയും ജനങ്ങളുടെയും മനോഭാവത്തിൽ മാറ്റം വരുത്തിയും ഒരു പ്രദേശത്തെ മാലിന്യമുക്തമാക്കുന്നതിന് പ്രാപ്തമാക്കുവാൻ കഴിഞ്ഞതാണ് ആമ്പല്ലൂരിന്റെ സവിശേഷത. സംസ്ഥാന തലത്തിൽ ആമ്പല്ലൂർ പഞ്ചായത്തിനെ ഈ ക്യാമ്പയിനിൽ ഒന്നാം സ്ഥാനത്തെത്തിച്ചതിൽ ഇത്തരത്തിലുള്ള ജനകീയ ഇടപെടലുകൾ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്.
മാലിന്യമുക്ത നവകേരള ക്യാമ്പയിൻ ആമ്പല്ലൂർ ഗ്രാമപഞ്ചായത്ത് ഒട്ടേറെ സവിശേഷതകളോടുകൂടിയാണ് ഏറ്റെടുത്തത്. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം, വ്യാപാരി സുഹൃത്തുക്കൾ, വിവിധ രാഷ്ട്രീയ സംഘടനകൾ, സാംസ്കാരിക സംഘടനകൾ, കുടുംബശ്രീ പ്രവർത്തകർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ആശാവർക്കർമാർ, അംഗനവാടി പ്രവർത്തകർ, വിവിധ വ്യക്തിത്വങ്ങൾ, റെസിഡൻസ് അസോസിയേഷനുകൾ എല്ലാം കൂടി ചേർത്ത് നിർത്തിയതിൻ്റെ ഭാഗമായിട്ടാണ് സംസ്ഥാന തലത്തിൽ നമുക്ക് അവാർഡ് നേടുവാനായി കഴിഞ്ഞത്. മാലിന്യമുക്ത നവകേരള പദ്ധതിയുടെ ഭാഗമായി റോഡ് സൈഡിൽ മാലിന്യ കൂമ്പാരങ്ങളാൽ നിറഞ്ഞ പ്രദേശം വളരെ മനോഹരമായി സംസ്ഥാന ഗവൺമെൻറ് സഹായത്തോടുകൂടി അവിടെ ഒരു പാർക്കാക്കി എടുക്കുവാൻ നമുക്ക് കഴിഞ്ഞു. ഈ ഗ്രാമത്തിൻ്റെ ഓരോ പ്രദേശങ്ങളിലേക്കും ഇതുപോലെയുള്ള പാർക്കുകൾ സ്ഥാപിക്കുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് നാം ഇതിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. മാലിന്യമുക്ത നവകേരളത്തിൻ്റെ ഭാഗമായി ഈ റോഡ് സൈഡുകൾ ഉണ്ടായിരുന്ന മാലിന്യങ്ങൾ സംസ്കരിക്കുവാൻ പഞ്ചായത്തിന് കഴിഞ്ഞിട്ടുണ്ട്. മാലിന്യമുക്തവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി പഞ്ചായത്ത് മുന്നോട്ട് കൊണ്ടുപോകാനുമാണ് ഈ വർഷത്തെ പദ്ധതികൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഈ സ്നേഹാരാമം പദ്ധതി ആമ്പല്ലൂർ പഞ്ചായത്തിന് ഒരു തിലകക്കുറിയായി മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇതിനോട് സഹകരിച്ച എല്ലാ വ്യക്തിത്വങ്ങളെയും ഈ അവസരത്തിൽ നന്ദിയോടെ സ്മരിക്കുന്നു.
സ്നേഹാരാമം യാഥാർത്ഥ്യമാക്കുന്നതിന് ടൈലിംഗ് നടത്തുന്നതിന് ഫണ്ട് അനുവദിച്ച സംസ്ഥാന സർക്കാരിന് ഹൃദയപൂർവ്വം നന്ദി. പഞ്ചായത്തിന്റെ പൂർണ്ണ പിന്തുണ, PWDയുടെ മികച്ച പ്രവർത്തനം, ജലവിതരണ കുഴലുകൾ സ്ഥാപിച്ചുകൊണ്ടിട്ടുള്ള വാട്ടർ അതോറിറ്റിയുടെ പ്രവർത്തനം, പാഴ്വസ്തുക്കൾ മാറ്റിത്തന്നുകൊണ്ടുള്ള വൈദ്യുതി ബോർഡിന്റെ സഹകരണം, സുരഭി റെസിഡൻസ് അസോസിയേഷന്റെയും സഹകരണ സ്ഥാപനങ്ങളുടെയും കുടുംബങ്ങളുടെയും വ്യക്തികളുടെയും സാമ്പത്തിക സഹായവും സഹകരണവും എല്ലാം ഈ പൂന്തോട്ടം ജനകീയമായി പൂർത്തീകരിക്കുവാൻ സഹായിച്ചിട്ടുണ്ട്. അവരോടെല്ലാമുള്ള സന്തോഷവും സ്നേഹവും നന്ദിയും എന്നും മനസ്സിലുണ്ട്. പ്രിയമുള്ളവരെ, നമ്മുടെ എല്ലാവരുടെയും ഏറെ കാലത്തെ ആഗ്രഹ സബലീകരണമാണ് ഈ സ്നേഹാരാമം. സ്നേഹാരാമം ഏറ്റവും ഭംഗിയായി പരിപാലിക്കുന്നതിന് നിങ്ങൾ എല്ലാവരും ഒപ്പമുണ്ടാകണം.